പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണല്ലോ സാംസ്കാരിക ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ കേരളത്തെ വർഗീയവൽക്കരിക്കാൻ നട മുസ്ലിം ലീഗിൻ്റെയൊക്കെ നേതൃത്വത്തിൽ നടക്കുന്ന ശ്രമങ്ങളെക്കുറിച്ചിട്ട് വളരെ അപമാനകരമായിട്ടുള്ള ഒരു പ്രതികരണം നടത്തി. അതിപ്പോൾ പിൻവലിച്ചുകൊണ്ട് അദ്ദേഹം ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. എന്നാൽ പിൻവലിച്ചുകൊണ്ട് അദ്ദേഹം ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ടെങ്കിലും അതിനു മുമ്പ് സജി ചെറിയാൻ നടത്തിയിട്ടുള്ള ഈ അപമാനകരമായിട്ടുള്ള പ്രസ്താവനയെ തള്ളിപ്പറയാൻ വേണ്ടിയിട്ട് പിണറായി വിജയനോ എം വി ഗോവിന്ദനോ തയ്യാറായില്ല എന്നുള്ളത് കൂടി നമ്മൾ കാണണം. അത് വളരെ സുപ്രധാനമായിട്ടുള്ളൊരു കാര്യമല്ലേ. ഇപ്പോൾ പിൻവലിച്ച് പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്, ശരി തന്നെ. പക്ഷേ സംസ്ഥാന മുഖ്യമന്ത്രിയും സംസ്ഥാന സർക്കാരിനെ നയിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും ഈ സജി ചെറിയാൻ്റെ ഈ ഈ പറഞ്ഞ പോലെ ഈ വർഗീയ വിഷം ചീറ്റുന്ന ഈ പ്രസ്താവനയെ തള്ളിക്കളയാൻ വേണ്ടിയിട്ട് അവർ തയ്യാറായിട്ടില്ല. സുഹൃത്തുക്കളെ, ആ പ്രസ്താവനയിൽ എന്താ സജി ചെറിയാൻ പറഞ്ഞത്? മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടി കേരളത്തെ വർഗീയവൽക്കരിക്കാൻ വലിയ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മുസ്ലിങ്ങൾ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ പാർട്ടിക്ക് മാത്രമേ വോട്ട് ചെയ്യുകയുള്ളൂ. അത് ഭയങ്കരമായിട്ടുള്ള ഒരു വർഗീയവൽക്കരണ ശ്രമമാണ്. ഇത് ഉത്തർപ്രദേശിലൊക്കെ ബി ജെ പിക്കാർക്ക് ഹിന്ദുക്കൾ വോട്ട് ചെയ്യുള്ളൂ എന്നൊക്കെ പറയുന്ന നിലയിലുള്ള കടുത്ത വർഗീയ പിന്നെ വർഗീയതയുടെ ഉദാഹരണമാണ്, പ്രതിഫലനമാണ് ഇതെന്ന് ഇതെന്നൊക്കെ ഉള്ള നിലയിലാണല്ലോ സജി ചെറിയാൻ പ്രസ്താവിച്ചത്. അപ്പോൾ അതുകൊണ്ട് കേരളത്തെ വർഗീയമായി ധ്രുവീകരിക്കാൻ വേണ്ടി മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ പാർട്ടി നടത്തുന്ന മ്ലേച്ഛവും ഹീനവുമായിട്ടുള്ള ശ്രമങ്ങളെ താൻ വിമർശിക്കുകയാണ് ചെയ്തത് എന്നാണല്ലോ സജി ചെറിയാൻ പറഞ്ഞത്, ഇപ്പോൾ പിൻവലിച്ചിട്ടുണ്ടെങ്കിൽ പോലും. സുഹൃത്തുക്കളെ, എന്നാൽ ചില യാഥാർത്ഥ്യങ്ങൾ നമ്മൾ കാണാതിരിക്കരുത്. മുസ്ലിം ലീഗിനെ ഇപ്പോൾ വലിയ വർഗീയ പാർട്ടിയാക്കി ചിത്രീകരിക്കുന്ന, കേരളത്തിലെ സമൂഹത്തിനെ വർഗീയമായി ധ്രുവീകരിക്കാൻ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിൽ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന സജി ചെറിയാൻ, സി പി എം എന്ന് പറഞ്ഞ പാർട്ടി തൊണ്ണൂറുകളുടെ രണ്ടാം പകുതി മുതൽ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ് അവരിപ്പോൾ തള്ളിക്കളയുന്ന ഈ ഈ പാർട്ടിയെ തങ്ങളുടെ മുന്നണിയിലേക്ക് കൊണ്ടുവരാൻ നടത്തിയിട്ടുള്ള നാണം കെട്ട ശ്രമങ്ങൾ എന്താണെന്നുള്ളത് നമ്മൾ പരിശോധിക്കണ്ടേ സുഹൃത്തുക്കളെ? നമ്മൾ പരിശോധിക്കണ്ടേ? ഇപ്പൊ മുസ്ലിം ലീഗ് വർഗീയത നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതാണല്ലോ പറയുന്നത്. പക്ഷേ അതേ മുസ്ലിം ലീഗിനെ തന്നെ ഇടതുപക്ഷത്തേക്ക് കൊണ്ടുവരാനായിട്ട് രണ്ട് മൂന്ന് പതിറ്റാണ്ട് കാലം നീണ്ടുനിന്ന ശ്രമങ്ങൾ നടത്തിയ ഒരു പാർട്ടിയുടെ നേതാവാണ് മുസ്ലിം ലീഗിനെ ഇപ്പോൾ വർഗീയ പാർട്ടി എന്ന് പറഞ്ഞ് അധിക്ഷേപിക്കാൻ നടത്തുന്ന ശ്രമം നടത്തുന്നത്. അതിന് തുടക്കം എവിടെയായിരുന്നു? തുടക്കം യഥാർത്ഥത്തിൽ നയനാര് എൺപതുകളുടെ അവസാ എൺപത് എൺപത്തേഴ് തൊണ്ണൂറ്റൊന്ന് കാലഘട്ടത്തിൽ, അല്ല തൊണ്ണൂറ്റാറ് രണ്ടായിരത്തൊന്ന് കാലഘട്ടം, എൺപത്തൊന്ന് എൺപത്തേഴ് രണ്ടായിരത്തൊന്ന് എൺപത്തേഴ് തൊണ്ണൂറ്റൊന്ന് കാലഘട്ടത്തിൽ രണ്ടായിരത്തി അല്ല തൊണ്ണൂറ്റാറ് രണ്ടായിരത്തി ഒന്ന് കാലഘട്ടത്തിൽ നായനാരുടെ രണ്ടാം മന്ത്രിസഭയുടെ കാലത്ത് തുടങ്ങിയ ശ്രമമാണ് തുടങ്ങിയതാണ് മുസ്ലിം ലീഗിലെ ഇടതുപക്ഷത്തിലേക്ക് എങ്ങനെയും കൊണ്ടുവരാൻ സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്ന് ഉള്ള നീക്കങ്ങൾ. അതിലാദ്യത്തെ എന്തായിരുന്നു? അതിലാദ്യത്തേതെന്ന് പറയുന്നത് ഐസ്ക്രീം പാർലർ കേസിൽ നിന്ന് കുഞ്ഞാലിക്കുട്ടിയെ രക്ഷപ്പെടുത്താൻ പിണറായി വിജയൻ്റെയും എം കെ ദാമോദരൻ്റെയും പി ശശിയുടെയും നേതൃത്വത്തിൽ നടന്ന ശ്രമങ്ങൾ ആണ് യഥാർത്ഥത്തിൽ മുസ്ലിം ലീഗിനെ ഇടതുപക്ഷത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സി പി എം നടത്തിയിട്ടുള്ള ശ്രമങ്ങളുടെ തുടക്കം. സി പി എം എന്ന് പറയുമ്പോൾ സി പി എമ്മിലെ പിണറായി പക്ഷം എന്ന് നമ്മൾ പ്രത്യേകിച്ച് പറയണം. അതിൻ്റെ ആദ്യത്തെ ശ്രമം തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് രണ്ടായിരത്തി ഒന്നിലായിരുന്നു. അന്ന് അനധികൃതമായി ഐസ്ക്രീം പാർലർ കേസിൽ നിന്ന് പി ശശിയും എം കെ ദാമോദരനും കൂടെ ചേർന്ന് പിണറായി വിജയന് വേണ്ടി കുഞ്ഞാലിക്കുട്ടിയെ രക്ഷിച്ചെടുത്തു. ആ കുഞ്ഞാലിക്കുട്ടിയെ രക്ഷിച്ചെടുത്തതിൻ്റെ അതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് അതിൻ്റെ ഭാഗമായി മുസ്ലിം ലീഗിനെ ഇടതുപക്ഷത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അന്ന് പറഞ്ഞിരുന്നത് മുസ്ലിം ലീഗിനെ കൂടെ ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുവന്നാൽ അമ്പത് ശതമാനത്തിൽ കൂടുതൽ വോട്ട് ഇടതുപക്ഷത്തിനാവും, അപ്പോൾ തുടർച്ചയായി അധികാരത്തിൽ ഇരിക്കാൻ കഴിയും എന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് നിയമവിരുദ്ധമായി ഈ ഐസ്ക്രീം പാർലർ കേസിൽ നിന്ന് കുഞ്ഞാലിക്കുട്ടിയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് പി ശശിയും എം കെ ദാമോദരനും പിണറായി വിജയൻ പറഞ്ഞതനുസരിച്ച് ശ്രമങ്ങൾ നടത്തിയത്. അതായിരുന്നു ഒന്നാമത്തെ ശ്രമം. അപ്പോൾ തൊണ്ണൂറ്റാറ് രണ്ടായിരത്തി ഒന്ന് കാലഘട്ടത്തിലാണ് കുഞ്ഞാലിക്കുട്ടിയെ ഐസ്ക്രീം പാർലർ കേസിൽ നിന്ന് രക്ഷപ്പെടുത്തി ഇടതുപക്ഷത്തേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നടന്നത്. ഏതാണ്ട് അതേ കാലഘട്ടത്തിൽ തന്നെയാണ് അന്ന് നയനാർ സർക്കാർ നടപ്പിലാക്കി പോന്ന ജനകീയാസൂത്രണത്തിൻ്റെ ഭാഗമായി മുസ്ലിം ലീഗുമായിട്ടുള്ള സഹകരണം വർദ്ധിപ്പിക്കാനുള്ള വലിയ ശ്രമങ്ങൾ സി പി എമ്മിനകത്ത് നടന്നു. അതായത് രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ വികസന വികേന്ദ്രീകൃത പ്രവർത്തനങ്ങളിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ഒരുപോലെ പങ്കാളികളാക്കണം എന്ന് പറഞ്ഞ് അതിൻ്റെ മറവിലാണ് മുസ്ലിം ലീഗിനെ ഇടതുപക്ഷത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വലിയ ശ്രമങ്ങൾ സി പി എമ്മിനകത്ത് നടന്നത്. ആ ശ്രമങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുത്തത് പ്രധാനമായും ടി എം തോമസ് ഐസക്കും എം എ ബേബിയും കൂടെ ചേർന്നിട്ടാണ്. അവരുടെ നേതൃത്വത്തിലാണ് പിണറായി വിജയൻ്റെ അനുഗ്രഹാശിസുകളോടെ ജനകീയാസൂത്രണ പ്രവർത്തനത്തിലുള്ള ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനത്തിൻ്റെ മറവിൽ മുസ്ലിം ലീഗിനെ ഇടതുപക്ഷത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടന്നു. അവിടെയും ലക്ഷ്യം ഇതായിരുന്നു, അമ്പത് ശതമാനത്തിൽ കൂടുതൽ വോട്ട് കിട്ടും മുസ്ലിം ലീഗും കൂടെ വന്നു കഴിഞ്ഞാൽ, അപ്പോൾ സ്ഥിരമായിട്ട് അധികാരത്തിലിരിക്കുക. ഇതായിരുന്നു ശ്രമം. എന്നാൽ ആ ശ്രമത്തെ പല്ലിനകം ഉപയോഗിച്ച് എതിർത്തു പോകുന്നത് ശ്രീമൻ വി എസ് അച്യുതാനന്ദൻ ആയിരുന്നു. അതും അന്ന് പരാജയപ്പെട്ടു. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കുഞ്ഞാലിക്കുട്ടിയെ രക്ഷിച്ചെടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള ശ്രമവും വി എസിൻ്റെ ഇടപെടൽ മൂലമാണ് പരാജയപ്പെട്ടത്. എന്നാൽ അതിനെ തുടർന്ന് വീണ്ടും ശ്രമങ്ങളുണ്ടായി. വീണ്ടും ശ്രമങ്ങളുണ്ടായത് എങ്ങനെയാണ്? രണ്ടായിരത്തി അഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗുമായിട്ട് അടവ് നയം എന്നുള്ള ഒരു നീക്കം സി പി എമ്മിനകത്തുനിന്ന് രൂപപ്പെട്ടു. അതും പിണറായി വിജയൻ്റെ നേതൃത്വത്തിലായിരുന്നു ശ്രമം ശ്രമിച്ചത്. അത് മുസ്ലിം ലീഗിനെ അപ്പോഴും എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു. അതും വി എസ് അച്യുതാനന്ദൻ്റെ ശക്തമായ ഇടപെടലിനെ കുറിച്ച് തുടർന്ന് അതും പരാജയപ്പെട്ടു.
മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് മുസ്ലിം സ- സമുദായത്തിലെ പണക്കാരുടെ പാർട്ടിയാണെന്നും അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഏഹ്, ഇടതുപക്ഷത്തിന് ബാധ്യതയില്ലെന്നും മുസ്ലിം ലീഗ് ഒരു വർഗീയ പാർട്ടിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വി എസ് അച്യുതാനന്ദൻ അന്നും അതിനെ എതിർത്തു പോകുന്നത്. അപ്പോൾ ആ ശ്രമവും അവിടെ പരാജയപ്പെട്ടു. അത് പരാജയപ്പെട്ടതിനെ തുടർന്നിട്ട് പിന്നീട് ശ്രമം തുടങ്ങിയത് എങ്ങനെയാ? പൗരത്വ നിയമ ഭേദഗതി ബി ജെ പി സർക്കാർ കൊണ്ടുവന്നപ്പോൾ ആ ഭേദഗതിക്കെതിരായി ഒരുമിച്ച് സമരം ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം ലീഗിനെ സ്വാഗതം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമം സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്ന് വ്യാപകമായിട്ടുണ്ടായി. ഒരുമിച്ച് സമരം ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് നീക്കങ്ങൾ സി പി എം എന്ന് പറഞ്ഞ പാർട്ടിയുടെ ഏഹ്, ഏഹ്, പിന്നെ ഭാഗത്തുനിന്നുണ്ടായി. പക്ഷേ മുസ്ലിം ലീഗ് അതിനകത്ത് വീണില്ല. അതിനെ തുടർന്ന് ഏകീകൃത civil code B J P കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോൾ അതിനെതിരെ ഒരുമിച്ച് സമരം ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം സമുദായത്തെ ഏ, ഏ, ന്റെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുക എന്നുള്ള ലക്ഷ്യമുണ്ടായിരുന്നു. അപ്പോഴും മുസ്ലിം ലീഗിനെ എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു ശ്രമം. അവിടെയും മുസ്ലിം ലീഗും മുസ്ലിം ജനസാമാന്യവും അതിനോടൊപ്പം നിന്നില്ല. അതിനെ തുടർന്നാണ് ഗാസയിൽ ഇസ്രായേലിൻ്റെ ഇടപെടൽ വന്നത്. ആ സമയത്ത് ഗാസ ഗാസയ്ക്ക് അനുകൂലമായി അല്ലെങ്കിൽ ഏഹ്, പിന്നെ ഇസ്രായേലിനെതിരായി ഒരുമിച്ച് നിന്ന് സമരം ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് സി പി എം വീണ്ടും മുസ്ലിം ലീഗിൻ്റെ പുറകെ പോയി. അപ്പോഴും മുസ്ലിം ലീഗും ജനസാമാന്യവും ഏഹ്, ഒന്നും ഏഹ്, ഏ, ഏ, പിന്നെ അ- അതിനൊപ്പം നിന്നില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ജനസാമാന്യത്തിൽ ഒരു പങ്ക് പിന്നെ സി പി എമ്മിന് അനുകൂലമായി വോട്ട് ചെയ്തു എന്നുള്ളത് നമ്മൾ കാണാതിരിക്കരുത് സുഹൃത്തുക്കളെ. അപ്പോൾ ഇതിൽ നിന്നൊക്കെ പൊതുവായി നമുക്ക് മനസ്സിലാകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താ? ഇപ്പം മുസ്ലിം ലീഗിനെ വർഗീയ പാർട്ടിയായി കണ്ടുകൊണ്ട് അവരെ വർഗീയ ചേരിയിൽ നിലനിർത്തി ഭൂരിപക്ഷ വർഗീയതയെ പ്രീണിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ഈ ശ്രമം നടത്തുന്ന ഈ പാർട്ടി, എന്തുകൊണ്ടാണ് ഈ പാർട്ടി ഇപ്പോൾ ഈ ശ്രമം നടത്തുന്നത്? പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അവർക്ക് മനസ്സിലായി മുസ്ലിം ലീഗ് മുസ്ലിം ജനസമാജത്തിൽ ഒരു വോട്ട് പോലും നിങ്ങൾക്ക് കിട്ടില്ല എന്നവർക്ക് മനസ്സിലായി. എന്നാൽ മുസ്ലിം ലീഗിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഭൂരിപക്ഷ വർഗീയതയെ താലോലിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പം ഈ ഹീനവും നീചവും നികൃഷ്ടവുമായിട്ടുള്ള ഈ ശ്രമം നടത്തുന്നത്. എന്നാൽ ഇപ്പോൾ തങ്ങൾക്ക് മുസ്ലിം ജനസാമാന്യത്തിൻ്റെ വോട്ട് ലഭിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഭൂരിപക്ഷ വർഗീയതയെ പ്രീണിപ്പിക്കാൻ വേണ്ടി മുസ്ലിം ലീഗിനെ വർഗീയ പാർട്ടി എന്ന് തള്ളിപ്പറയുന്ന ഈ പാർട്ടി സി പി എം തൊണ്ണൂറുകളുടെ രണ്ടാം പകുതി മുതൽ എങ്ങനെയും ഈ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ പാർട്ടിയെ തങ്ങളുടെ പക്ഷത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ള നാണം കെട്ട ശ്രമങ്ങളാണ് ഞാൻ ഓരോന്നോരോന്നായി ഇവിടെ ഞാൻ പറഞ്ഞത്. ഒന്ന്, കുഞ്ഞാലിക്കുട്ടി ഐസ്ക്രീം പാർലർ കേസിൽ നിന്ന് രക്ഷപ്പെടുത്തി മുസ്ലിം ലീഗിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ശ്രമിച്ചു. രണ്ട്, ജനകീയാസൂത്രണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഒരുമിച്ച് പ്രവർത്തിക്കുന്നു, മലപ്പുറത്തൊക്കെ ഒരുമിച്ച് പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞ് മുസ്ലിം ലീഗിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തി. മൂന്ന്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അടവ് നയം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തി. പൗരത്വ നിയമ ഭേദഗതിയുടെ കാലഘട്ടത്തിൽ അവരെ ഒരുമിച്ച് നിന്ന് സമരം ചെയ്യാം അതിനെതിരെ എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം ലീഗിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. ഏകീകൃത സിവിൽ കോഡ് വന്നപ്പോഴത്തേക്കും അതിൻ്റെ ഭാഗമായി ഒരുമിച്ച് നിന്ന് സമരം ചെയ്യാമെന്ന് പറഞ്ഞ് മുസ്ലിം ലീഗിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചു.
ഗാസയിൽ ഇസ്രായേൽ നടത്തിയിട്ടുള്ള കടന്നാക്രമണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇസ്രായേലിനെതിരായി ഒരു പൊതുവേദി കെട്ടിപ്പടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം ലീഗിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. ഇതെല്ലാം തന്നെ മുസ്ലിം ജനസാമാന്യത്തിൻ്റെ ഇടയിൽ സ്വാധീനം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ശ്രമങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ശ്രമങ്ങളെല്ലാം നടത്തിയതെങ്കിലും അതിൻ്റെ ആത്യന്തിക ലക്ഷ്യം എന്ന് പറയുന്നത് എങ്ങനെയും മുസ്ലിം ലീഗിനെ ഇടതുപക്ഷത്തേക്ക് കൊണ്ടുവരിക എന്നുള്ള ഹീനമായിട്ടുള്ളൊരു ശ്രമമായിരുന്നു എന്നുള്ളത് ഉറപ്പല്ലേ സുഹൃത്തുക്കളെ? ആ ശ്രമങ്ങളെല്ലാം പരാജയപ്പെടുകയും ആ ശ്രമങ്ങളെല്ലാം നഗ്നമായി പരാജയപ്പെടുകയും ഈ കഴിഞ്ഞ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ മുസ്ലിം സമുദായത്തിൻ്റെ വോട്ട് മുഴുവൻ തങ്ങൾക്ക് നഷ്ടപ്പെടുകയും ചെയ്തു എന്ന് ബോധ്യമായപ്പോൾ, മുസ്ലിം സമുദായത്തിൻ്റെ ഒരു വോട്ട് പോലും തങ്ങൾക്ക് ലഭിക്കില്ല എന്ന് ബോധ്യമായപ്പോൾ ന്യൂനപക്ഷ വർഗീയതയെ എങ്ങനെയെങ്കിലും പ്രേണിപ്പിച്ച് ബി ജെ പിയുടെ ഒരു പത്ത് വോട്ടെങ്കിലും അതിൽ കിട്ടുമെങ്കിൽ കിട്ടും എന്നുള്ള പ്രതീക്ഷയുടെ, അസ്ഥാനത്തായ പ്രതീക്ഷയുടെ ഭാഗമായി മുസ്ലിം ലീഗിനെ ഒരു വർഗീയ പാർട്ടിയാക്കി അതിനെ മതധ്രുവീകരണം ഉണ്ടാക്കുന്ന ഒരു പാർട്ടി എന്നും പറഞ്ഞ് മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് സി പി എം നടത്തുന്ന നഗ്നമായിട്ടുള്ള ശ്രമങ്ങളാണ് ഞാൻ നേരത്തെ തുറന്നു കാണിച്ചത്. ഇനി അവസാനമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത് എന്താ? മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് കേരളത്തിൽ വർഗീയ ധ്രുവീകരണം നടത്തുന്ന ഒരു പാർട്ടിയാണോ സുഹൃത്തുക്കളെ? ഒരിക്കലുമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. മറിച്ച് കേരളത്തിൽ മുസ്ലിം വർഗീയത ശക്തിപ്പെടാതിരിക്കാൻ ശക്തിപ്പെടാതിരിക്കുന്നതിന് ഒരു ബുൾവർക്കായി, മുസ്ലിം തീവ്ര സംഘടനകൾ ശക്തിപ്പെടാതിരിക്കുന്നതിനുള്ള ഒരു വാൻഗാർഡായി പതിറ്റാണ്ടുകളായി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്നുള്ള കാര്യത്തിൽ എന്താണ് തർക്കമെന്നാണ് എനിക്ക് എനിക്ക് ചോദിക്കാനുള്ളത്. മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ പാർട്ടി ഇവിടുത്തെ ഈ പറഞ്ഞ പോലെ മുസ്ലിം സമുദായത്തിൻ്റെ പിന്നെ സ്പേസിൽ നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ടല്ലേ ഈ ജമാഅത്തെ ഇസ്ലാമിയും ഈ പി ഡി എന്താണ് പി ഡി പി എന്താണ് പി ഡി എഫ് എന്നോ പി എഫ് എന്നോ പോപ്പുലർ ഫ്രണ്ട് എന്നും ഒക്കെ പറയുന്ന പാർട്ടികൾക്ക് കേരളത്തിൽ വേരോട്ടം കിട്ടാത്ത, എസ് ഡി പി I പോലുള്ള പാർട്ടികൾക്ക് വേരോട്ടം കിട്ടാത്തത് മുസ്ലിം ലീഗിൻ്റെ സാന്നിധ്യം കൊണ്ടല്ലേ സുഹൃത്തുക്കളെ? അത് അടിവരയിട്ട് പറയുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിനെ ഇപ്പോൾ വർഗീയ പാർട്ടി എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ ശ്രമിക്കുന്ന ഈ സി പി എം എന്ന് പറഞ്ഞ പാർട്ടി കഴിഞ്ഞ രണ്ട് മൂന്ന് പതിറ്റാണ്ട് കാലത്തിനിടയിൽ മുസ്ലിം ലീഗിനെ ഇടതുപക്ഷത്തേക്ക് കൊണ്ടുവരാൻ ഒരു അര ഡസൻ തവണയെങ്കിലും ശ്രമിച്ച് പരാജയപ്പെട്ട ഒരു പാർട്ടിയാണ് എന്നുള്ള വസ്തുത നമ്മൾ ഈ അവസരത്തിൽ ഓർക്കണം എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് സൂചിപ്പിക്കാനുള്ളത്.